ഇത് കണ്ടില്ല നിങ്ങൾ? ഇപ്പോൾ ഞാൻ കൊൽക്കത്തയിലാണുള്ളത്. ചോറ് വിളമ്പണത് കൈ കൊണ്ട്, ഒരു കോരി പോലും ഇല്ല വിളമ്പാൻ. ഈ കൈ കൊണ്ട് തന്നെ ഇയാൾ ടേബിൾ വൃത്തിയാക്കിയാണ് അതിന്റെ വേസ്റ്റൊക്കെ എടുക്കണത്. മടുത്തു പോയി എന്ന് പറഞ്ഞാൽ മടുത്തു പോയി. ഞാൻ താമസിക്കുന്നതിന്റെ പരിസരത്ത് കുറച്ചെങ്കിലും ഒരു വൃത്തിയുള്ള ഹോട്ടൽ നോക്കിയിട്ട് കയറിയതാട്ടാ. ഗതി കെട്ടിട്ട് ഭക്ഷണത്തിന് ഭക്ഷണം തന്നെ കഴിക്കണല്ലോ വെച്ചിട്ട് കഴിച്ചു പോയതാണ്. ഞാൻ കണ്ടില്ല നിങ്ങൾ, ആ പാത്രത്തിലുള്ള അത്രയും കഴിച്ച് ഞാൻ മതിയാക്കി. തൽക്കാലം വിശപ്പൊന്നും നടക്കാച്ചിട്ട്. കാണുന്ന സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ കാണാത്ത ഭാഗത്ത് എന്തായിരിക്കും അവസ്ഥ? ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ പലരും എനിക്ക് മെസ്സേജ് അയച്ച്, എനിക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്തുവിടുന്ന്. എന്റെ അടുത്ത് കുക്കിങ്ങിന്റെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ വണ്ടി ഇപ്പോൾ ഉള്ളത് കൊൽക്കത്തയിലെ സീ പോർട്ടിലാണ്. വണ്ടി നമ്മൾ ഇന്തോനേഷ്യയിലേക്ക് ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ എല്ലാം കഴിഞ്ഞപ്പോൾ പോർട്ടിലാണുള്ളത്. അതുകൊണ്ട് എന്റെ വണ്ടീന്റെ സ്പെയർ പാർട്സ് അല്ലാത്തൊരു സാധനം ഇപ്പോൾ വണ്ടിയിലില്ല. ബാക്കിയെല്ലാം ഞാൻ നാട്ടിലേക്ക് കാർഗോ അയച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് കുക്ക് ചെയ്യാനൊരു ഓപ്ഷൻ ഇപ്പോൾ നമുക്കില്ല. കഴിഞ്ഞ 10 ദിവസമായിട്ട് എന്റെ ബൈക്ക് ഷിപ്പ് ചെയ്യണവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ കൊൽക്കത്തയിൽ കുടുങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് എന്റെ വണ്ടി പോർട്ടിലുള്ളത്. ഇനി എന്റെ കാർനെറ്റുമ കസ്റ്റംസ് വണ്ടി പരിശോധിച്ചിട്ട് ഒരു സീലും കൂടി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ കൊൽക്കത്തയിലെ പരിപാടി കഴിഞ്ഞ്. ഞാൻ കണ്ടതിൽ ഭക്ഷണകാര്യത്തിൽ ഇത്രയും വൃത്തിയില്ലാത്തൊരു സ്ഥലം ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ഞാൻ കണ്ടിട്ടില്ല ഇത്രത്തോളം വൃത്തിയില്ലാത്തൊരു സ്ഥലം.